കുടുംബ സമാധാനത്തിനു വേണ്ടിയുള്ള അതിശക്തമായ ഈ പ്രാർത്ഥന അത്ഭുതമുറപ്പാണ്. സ്വർഗീയ സൈന്യത്തിന്റെ നായകനും മുഖ്യദൈവദൂതനുമായ വിശുദ്ധ മിഖായേലേ, പ്രഭുത്വങ്ങളോടും അധികാരങ്ങളോടും അന്ധകാരമായ ഈ ലോകത്തെ കീഴടക്കിയിരിക്കുന്നവരോടും ആകാശത്തിന്റെ കീഴിലുള്ള ദുരാത്മാക്കളോടും ഉന്നതങ്ങളുടെ ദുഷിതരൂപികളോടും ഞങ്ങൾ ചെന്നെത്തി ഞങ്ങളെ സഹായിക്കണമേ. ദൈവം തന്റെ സ്വന്തമായി സൃഷ്ടിക്കുകയും വലിയ വില കൊടുത്ത് വീണ്ടെടുക്കുകയും ചെയ്ത മനുഷ്യരെ പിശാചിന്റെ ക്രൂരഭരണത്തിൽ രക്ഷിക്കുക നീ വരിക. നിന്നെയാണല്ലോ തിരുസഭ തന്റെ പരിപാലകനും സംരക്ഷണ വണങ്ങുന്നത്. കർത്താവ് രക്ഷിച്ചാൽ മക്കളെ സ്രോതരെ കൂട്ടിക്കൊണ്ടുപോകാൻ നിയോഗിക്കപ്പെട്ടത് നിന്നെയാണല്ലോ. മനുഷ്യരെ ഇനിയും പിശാചിന്റെ ദാസത്തിൽപ്പെടുത്താതെയും തിരുസഭയ്ക്ക് യാതൊരു ഉപദ്രവവും ചെയ്യാതെ ഇരിക്കുമാർ അവനെ ഞങ്ങൾക്ക് അധീനപ്പെടുത്തുവാൻ സമാധാനത്തിന് ദൈവത്തോട് നീ പ്രാർത്ഥിക്കുക. ഞങ്ങളുടെ മേലെ ഈ അനുഗ്രഹം രക്ഷിക്കുന്നതിന് വേണ്ടി ഞങ്ങളുടെ അപേക്ഷകളെ അത്യുന്നതന് സമർപ്പിക്കുക. അവിടുത്തെ കരുണ ഞങ്ങളുടെ മേൽ വേഗം ഉണ്ടാകുമാറാകട്ടെ. ഏഷണിക്കാരനും ദുഷ്ടനും പഴയ സർപ്പമായ സാത്താനെ അവന്റെ കൂട്ടുകാരെയും പിടിച്ചു ബന്ധിക്കുകയും അഗാധ പാതാളത്തിട്ട് പൂട്ടുകയും ചെയ്യുക. അവനിനി ഒരിക്കലും ജനങ്ങളെ വഴിതെറ്റിക്കാതിരിക്കട്ടെ. ഈ പ്രാർത്ഥന 9 ദിവസം മുടങ്ങാതെ ചൊല്ലുക.